ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനം ടുവിന്റെ നാളത്തെ അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സുകന്യേനെയും അതുപോലെ തന്നെ ധർമ്മനെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാൻ വേണ്ടി ആരതി എടുക്കാൻ വേണ്ടി പോവാണ് നമ്മുടെ ഗോമതി കേട്ടോ. അങ്ങനെ ആരതിയായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആ ആനന്ദും അതുപോലെ തന്നെ ആര്യനും കൂടി സംസാരിക്കുകയാണ്. എന്തായാലും മാമനിപ്പൊ സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, ഇനി അവരെ അവിടെ വെറുതെ സുഖിപ്പിക്കാൻ വേണ്ടി സമ്മതിക്കാൻ പറ്റില്ലല്ലോ മാമ, അവർക്കിട്ട് രണ്ട് കൊടുക്കണം എന്ന് പറയുമ്പോ ധർമ്മം പറയണ്ടേ, എന്തായാലും ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയട്ടെ, ഞാൻ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്. അയാളുണ്ടല്ലോ അച്യുതൻ, അയാളെ കഴുത്തിനെ കയറി പിടിച്ചിട്ടാണ് ഞാൻ രണ്ട് വർത്താനം പറഞ്ഞത്. അതെന്തായാലും നന്നായി മാമ, മാമൻ തന്നെയാണ് അതൊക്കെ പറയേണ്ടിയിരുന്നത് എന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ ഗോമതി വരുന്നുണ്ട്, ഇന്ന് എന്തായാലും ആരും വഴക്കുണ്ടാക്കാന്ന് പോകണ്ട, ഇന്ന് നമുക്ക് സദ്യയും കാര്യങ്ങളൊക്കെ വെക്കാം. എന്റെ മോനും മരുമോളും ആദ്യമായിട്ട് വരുന്നല്ലേ. അയ്യോ മരുമോളല്ല, മോള് തന്നെയാണ് കേട്ടോ. ദേ ഈ ധർമ്മനെ എന്റെ അനിയനാണെന്നുണ്ടെങ്കിലല്ലേ ഞങ്ങളുടെ ആദ്യത്തെ മോൻ ഇവനാണ് അല്ലേ ബാലേട്ടാ? ആ അതെ. ആ താൻ സംസാരിച്ചേക്കാതെ ആരതി ഒഴിയടോ എന്ന് പറയാണ്. അങ്ങനെ ഗോമതി ആരതി ഒഴിയുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴേക്കും സുകന്യക്ക് ദേഷ്യം വരും കേട്ടോ. ശേഷം ആരതി ഒഴിയുമ്പോഴേക്കും സുകന്യ കേറാൻ പോകുമ്പോഴേക്കും അയ്യോ രണ്ടുപേരും വലത് കാലിച്ചിട്ട് ഒരുമിച്ച് കേറ് എന്ന് ഗോമതി പറയാണ്. അങ്ങനെ സുകന്യയും അതുപോലെ തന്നെ ധർമ്മനും കൂടി വലത് കാൽ വെച്ചിട്ട് ദേവമംഗലത്തേക്ക് കേറുക കേട്ടോ. നമ്മുടെ അമ്മ എല്ലാം തന്നെ അപ്പുറത്ത് ഉമ്മറത്ത് നിന്ന് കാണുന്നുണ്ട്. ഗോമതിനെ നോക്കി സന്തോഷത്തോടെ ചിരിക്കുകയാണ് അമ്മ. ഗോമതിയും ചിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വരാന്നുണ്ട്. ഗോമതി അകത്തേക്ക് കേറാണ്. രണ്ടുപേർക്കും കിടക്കാൻ വേണ്ടി ബാലന്റെയും ഗോമതിയുടെ റൂം തന്നെ കൊടുക്കാട്ടോ. അതിനുശേഷം നിങ്ങൾ റെസ്റ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഗോമതി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. ആ സമയമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ധർമ്മനോട് സുകന്യ ചോദിക്കണ്ടല്ല, ഈ റൂം എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് ചോദിക്കുമ്പോഴേക്കും ആ ഈ വീട് മൊത്തമായിട്ടൊരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഒരു റൂം എത്ര ഉണ്ടാകും? അപ്പൊ ഒരു റൂം ഇത്രയൊക്കെ ഉണ്ടാകും എന്ന് പറയുമ്പോ ഉം ശരി, പക്ഷെ കാണുമ്പോ വല്ലാത്ത ചെറിയ റൂം പോലെ തോന്നണു, ഒട്ടും സൗകര്യമൊന്നും ഇല്ലല്ലോ. അയ്യോ ഇവിടെ ദേ കൃഷ്ണമംഗലം പോലെയൊന്നും അല്ല, ഇച്ചിരി ചെറിയ റൂമാ, പക്ഷെ നല്ല കാറ്റും വെളിച്ചവും അവിടത്തെക്കാളും കൂടുതൽ കിട്ടും, സമാധാനവും കിട്ടും എന്ന് പറയാണ്. ഹും എന്നൊക്കെ സുകന്യ പറയണ്ട്. ആ സമയത്താണ് ഗോമതി രണ്ട് ഗ്ലാസ് ചായയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ദേ ധർമ്മ ചായ എടുക്കടാ എന്ന് പറയുമ്പോ ധർമ്മൻ ചായ എടുക്കണ്ട്. മോളെ ദേ ചായ എടുക്ക്. അയ്യോ ചേച്ചി സോറി കേട്ടോ, എനിക്ക് ചായ വേണ്ട. അയ്യോ എന്തുപറ്റി, ചായ കുടിക്കില്ലേ ഈ സമയത്ത്? നാരങ്ങ വെള്ളം എന്തെങ്കിലും എടുക്കണോ? അയ്യോ ചേച്ചി എനിക്ക് ചായയും കാപ്പിയും അതൊന്നും എനിക്ക് ഇഷ്ടല്ല. പിന്നെ മോളെന്താ കഴിക്കണതും കുടിക്കണതും പറഞ്ഞാ ചേച്ചി അതുപോലെ ചെയ്തുതരാം. അയ്യോ ചേച്ചി എന്നാ എനിക്ക് അവക്കാഡോ ജ്യൂസ് ഉണ്ടാക്കി തരാവോ എന്ന് ചോദിക്കാണ്. ഏ എന്ത് ജ്യൂസ്? അവക്കാഡോ? അവക്കാഡോ അതെന്ത് സാധനമാ എടാ, അതെന്ത് സാധനമാടാ? ആ എനിക്കറിയില്ല ചേച്ചി എന്ന് ധർമ്മം പറയാണ്. അപ്പൊ സുകന്യ ചോദിക്കണ്ട, കൊള്ളാം ചേച്ചി എന്നൊന്നും ഈ ലോകത്തല്ലേ? അല്ല മനസ്സിലായില്ലേ മോളെ ഈ അവക്കാഡോ എന്താ? ചേച്ചി അതൊരു ഫ്രൂട്ടാണ്, ഈ ഓറഞ്ച് ആപ്പിൾ പോലെ കടയിൽ കിട്ടൊരു പച്ച കളറ്. ആ മനസ്സിലായി മനസ്സിലായി, ഒരു ഗ്രീൻ കളറ്. ഓ അത് കാണുമ്പോൾ ഞാൻ എപ്പോഴും ചോദിക്കും പേരൊക്കെയാണെന്നോ, അത് അവക്കാഡോ ആണല്ലേ? ആ അതെ, അതിനെന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് അറിയാവോ? ഞാൻ അവക്കാഡോ ജ്യൂസ് മാത്രമേ കുടിക്കുകയുള്ളൂ ചേച്ചി. എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം അതാണ്, എന്റെ ഈ കളറിന്റെ, എന്റെ ഈ സൗന്ദര്യത്തിന്റെ, എന്റെ മുടിയുടെ, എന്റെ ഈ നഖത്തിന്റെ സൗന്ദര്യം എല്ലാം അവക്കാഡോ ആണോ? ഓ ഭയങ്കര ആന്റി ഓക്സിഡന്റ് ആണ്. ആ ശരി ശരി. അല്ല ചേച്ചി ആ ജ്യൂസ് ഉണ്ടാക്കി തരോ? അയ്യോ മോളെ, ഇപ്പൊ അവക്കാടോ ഇവിടെ ഇരിപ്പില്ലല്ലോ. ആ കടയിൽ കിട്ടും ചേച്ചി. നമ്മുടെ കൃഷി ഗോമതി സ്റ്റോഴ്സിൽ കിട്ടോ? അയ്യോ നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് ഫ്രൂട്ട്സ് ഒന്നുമില്ലല്ലോ മോളെ, പലചരക്ക് കടയല്ലേ. ആണോ? എന്നാ ആരിനെ കൊണ്ടോ ആനന്ദേട്ടനെ കൊണ്ടൊന്ന് വാങ്ങിപ്പിക്കാവോ അവക്കാടോ? ആ ജ്യൂസ് ആണെങ്കിൽ ഞാൻ കുടിക്കുള്ളൂ ചേച്ചി. ആ ഞാൻ നോക്കാം മോളെ എന്ന് പറഞ്ഞിട്ട് ഗോമതി അവിടുന്ന് പോവാണ്. എന്തോ ഒരു വശപ്പിശകുണ്ടല്ലോ എന്ന് ഗോമതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് മിത്ര ചോദിക്കണ്ടേ, എന്തായി എന്താ ചേച്ചി ചായ കൊടുത്തു കുടിച്ചില്ലേ? ഓ അവക്കാടോ ജ്യൂസ് വേണോന്ന്. ഏ അവക്കാടോ ജ്യൂസോ? അതിപ്പോ എങ്ങനെ ഉണ്ടാക്കാനാ? മോൾക്കറിയാം അവക്കാടോ? ആ അവക്കാടോ അറിയാവുന്നതാണ്. അതെ ആ ജ്യൂസ് വേണോന്നാ പറഞ്ഞത്. അയ്യോ അവക്കാടോ അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടില്ല അമ്മായി എന്ന് പറയാണ്. ആണല്ലേ, ആ ഇനിയിപ്പോ നാളെ ആവട്ടെ, ധർമ്മനോട് പറയാം, അല്ലെങ്കിൽ ആ ബാലേട്ടനോട് പറയാം എന്നൊക്കെ പറയാണ്. രാത്രിയാകുമ്പോഴേക്കും സുകന്യ കാല് വെച്ച് ഇങ്ങനെ അളക്കുവാട്ടോ ഇങ്ങനെ മുറി. എന്നതിന് ശേഷം നീ എന്താ സുകന്യ കാണിച്ച് ചെയ്യണതെന്ന് ധർമ്മം ചോദിക്കുമ്പോഴേ, അതെ ഈ റൂം എത്ര സ്ക്വയർ ഫീറ്റ് ആന്നാ പറഞ്ഞത്? പറഞ്ഞത് തെറ്റാണ്, ഇത് അഞ്ചടി കുറവാണ്, വെറുതെ അല്ല ഇതിന് നീട്ടം കുറവ് എന്നൊക്കെ പറയാട്ടോ. ഹോ ഇതെന്തൊരു സാധനം എന്ന രീതിയിൽ ധർമ്മൻ സുകന്യയുടെ മുഖത്തേക്ക് നോക്കാണ്. എന്തായാലും സുകന്യ ഭരണം തുടങ്ങി കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം friends. Take care, bye bye.